യഥാർത്ഥത്തിൽ ക്രിമിനൽ ആരാണ് എന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹം വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ നിമിഷവും. നോക്കൂ, മട്ടന്നൂരിൽ കണ്ണൂർ എയർപോർട്ടിലേക്കുള്ള ഗവർണർ ആ യാത്രാമധ്യേയാണ് വിദ്യാർത്ഥികൾ അദ്ദേഹത്തെ കരിങ്കൊടി കാണിക്കുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നത്. പക്ഷെ നോക്കൂ, ഗവർണർ നേരെ കാറിൽ നിന്നിറങ്ങി വലിയ സീൻ അവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഈ ഈ പരിപാടി ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്ന ഈ സമയത്ത് അവിടെ നാടകീയ സംഭവവികാസങ്ങൾ മട്ടന്നൂരിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ഗവർണർ ക്രിമിനൽ എന്ന് ഈ പൊതുസമൂഹത്തിലെ ആളുകളെ വിശേഷിപ്പിക്കുന്നത് ആദ്യത്തെ സംഭവമല്ല. ലോകം തന്നെ അറിയപ്പെടുന്ന ചരിത്രകാരനായ ഇർഫാൻ ഹബീബിനെയാണ് ആദ്യം ക്രിമിനൽ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഈ ക്രിമിനൽ വിളിക്ക് ഗവർണർ തുടക്കമിടുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. പിന്നീട് എസ് എഫ് ഐ, ഗുണ്ടകൾ, അതുപോലെ കുട്ടക്കുരങ്ങന്മാർ എന്നൊക്കെയാണ് ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ അതിൻ്റെ അതിൻ്റെ നേതാക്കളെയെല്ലാം വിശേഷിപ്പിച്ചുകൊണ്ട് ഗവർണർ രംഗത്തിറങ്ങുന്നൊരു സാഹചര്യം കണ്ടത്. മറ്റൊന്ന്, കണ്ണൂർ ജനതയെ മൊത്തം അവഹേളിക്കുന്ന ഒരു സമീപനം ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടായി. ഗുണ്ടകൾ എന്നാണ് കണ്ണൂർ ജനതയെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. അതുപോലെ ഗോപിനാഥ് രവീന്ദ്രൻ, അദ്ദേഹത്തെയൊക്കെ ക്രിമിനൽ എന്ന് വിളിക്കുമ്പോൾ യഥാർത്ഥ ക്രിമിനൽ പ്രവൃത്തി ഈ സമൂഹത്തിൽ ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുന്നത് ആരാണ് എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ തന്നെ കേരളം വിലയിരുത്തപ്പെടുകയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.